ലോകമെമ്പാടുമുള്ള മലയാളികൾ കൈകോർത്തു മുപ്പത്തിനാല് കോടിയുടെ കാരുണ്യം ഒഴുകിയെത്തി. സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന മലയാളി യുവാവ് അബ്ദുൾ റഹീമിന്റെ മോചനം സാധ്യമാകുന്നു. പതിനെട്ട് വർഷമായി റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ആവശ്യമായ ദയാധനത്തിന് വേണ്ടി നടത്തിയ ക്രൗഡ് ഫണ്ടിംഗ് മുപ്പത്തിനാല് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം പിന്നിട്ടു. ദയാധനം നൽകാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കവെയാണ് ഇത്രയും തുക സമാഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സമാഹരിച്ച തുക ഇന്ത്യൻ എംബസി വഴി സൗദി കുടുംബത്തിന് നൽകും. റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി സ്വദേശമായ ഫറോക്ക് കോടമ്പുഴയിൽ രൂപം നൽകിയ സന്നദ്ധ കൂട്ടായ്മയാണ് ഈ ധനസമാഹരണം ഏകോപിപ്പിച്ചത്. ഇതിനായി സേവ് അബ്ദുൾ റഹീം എന്ന ആപ്പും ഇവർ തുടങ്ങിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ, യു പി ഐ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾക്ക് പുറമെ ക്രൗഡ് ഫണ്ടിങ്ങിൽ കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആപ്പ് ആരംഭിച്ചത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി അബ്ദുൾ റഹീം ജയിലിൽ കഴിയുകയാണ്. രണ്ടായിരത്തി ആറിൽ ഇരുപത്തിയാറാം വയസ്സിലാണ് കൊലക്കുറ്റം ചുമത്തപ്പെട്ട് അബ്ദുൾ റഹീം ജയിലിലാകുന്നത്. ഡ്രൈവർ വിസയിലായിരുന്നു റഹീം സൗദിയിലെത്തുന്നത്. എന്നാൽ ഡ്രൈവർ ജോലിക്കൊപ്പം അപകടത്തെ തുടർന്ന് യന്ത്രങ്ങളുടെ സഹായത്തോടെ ജീവിക്കുന്ന സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ പതിനഞ്ച് വയസ്സുകാരൻ മകനെ കൂടി പരിപാലിക്കേണ്ടി വരുമെന്നറിഞ്ഞത് അവിടെ ചെന്നതിന് പിന്നാലെയാണ്. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ ഓർത്ത് റഹീം അതും ചെയ്യാൻ തയ്യാറായിരുന്നു. എന്നാൽ ഒരു തവണ ഈ കുട്ടിയുമായി യാത്ര ചെയ്യുന്നതിനിടെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ശ്വസന ഉപകരണം നഷ്ടപ്പെടുകയും പിന്നാലെ കുട്ടി ബോധരഹിതനായി മരിക്കുകയുമായിരുന്നു. സംഭവത്തിൽ സൗദി നിയമപ്രകാരം കൊലക്കുറ്റം ചുമത്തി റഹീമിനെ വധശിക്ഷയ്ക്കും വിധിച്ചു. റഹീമിന്റെ സ്പോൺസർ ഫൈസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷഹരിയുടെ മകൻ അനസിനെ പരിചരിക്കലായിരുന്നു പ്രധാനമായുമുള്ള ജോലി. കഴുത്തിന് താഴെ ചലനശേഷിയില്ലാത്ത അനസിന് ഭക്ഷണം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണം വഴിയായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ് അബ്ദുറഹീമിന്റെ കൂടെ ജി എം സി വാനിൽ യാത്ര ചെയ്യുകയായിരുന്ന അനസ് മരണപ്പെടുന്നത്. ഷോപ്പിംഗിനായി പുറത്തു പോകുമ്പോൾ ട്രാഫിക് സിഗ്നൽ കട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അനസ് റഹീമിനോട് വഴക്കിട്ടു. ഇതനുസരിക്കാതിരുന്ന അബ്ദുറഹീമിന്റെ മുഖത്ത് അനസ് പലതവണ തുപ്പി. ഇത് തടയാൻ ശ്രമിച്ചപ്പോൾ അബദ്ധത്തിൽ കൈ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടുകയും അനസ് ബോധരഹിതനാവുകയും തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ഇതോടെ അബ്ദുറഹീം ബന്ധുവായ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പിടിച്ചുപറിക്കാർ തന്നെ ബന്ദിയാക്കി അനസിനെ ആക്രമിച്ചു എന്ന രീതിയിൽ ഇരുവരും ചേർന്ന് ഒരു കള്ളക്കഥയുണ്ടാക്കി. റഹീമിനെ സീറ്റിൽ കെട്ടിയിട്ട് പോലീസിനെ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് എത്തി ചോദ്യം ചെയ്തതോടെ ഇത് കള്ളക്കഥയാണെന്ന് ബോധ്യപ്പെടുകയും ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. സംഭവത്തിന് പിന്നാലെ സൗദി പോലീസ് റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. റിയാദ് കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. പത്ത് വർഷത്തിന് പിന്നാലെ നസീറിന് ജാമ്യം ലഭിച്ചു. റഹീമാകട്ടെ വധശിക്ഷയും കാത്ത് അൽ ഹായിർ ജയിലിൽ തന്നെ തുടരുകയായിരുന്നു. പത്ത് വർഷത്തിന് പിന്നാലെ നസീറിന് ജാമ്യം ലഭിച്ചു. റഹീമാകട്ടെ വധശിക്ഷയും കാത്ത് അൽ ഹായിർ ജയിലിൽ തന്നെ തുടരുകയാണ്. ഇതിനു പിന്നാലെ യുവാവിന്റെ മോചനത്തിനായി ഉന്നത തലത്തിൽ തന്നെ പലതവണ ഇടപെട്ടെങ്കിലും കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായിരുന്നില്ല. നിരന്തര പരിശ്രമങ്ങൾക്കൊടുവിലാണ് മുപ്പത്തിനാല് കോടി രൂപയുടെ ബ്ലഡ് മണി അഥവാ ദയാധനം എന്ന ഉപാധിയിൽ ഇപ്പോൾ മാപ്പ് നൽകാൻ ഫൈസിന്റെ കുടുംബം സമ്മതിച്ചിരിക്കുന്നത്.
ഇതേ തുടർന്ന് സാമൂഹ്യ പ്രവർത്തകർ ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ചു. തുടർന്ന് ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ചു. പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ സംസ്ഥാന വ്യാപകമായി പണപ്പിരിവുമായി യാചകയാത്ര പ്രഖ്യാപിച്ചതോടെ ധനസമാഹരണം കൂടുതൽ എളുപ്പത്തിലുമായി. റഹീമിന് നിയമസഹായം നൽകുന്നതിനായി റിയാദിലെ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ അടങ്ങുന്ന കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്. സൗദി രാജാവിന് ദയാഹർജിയും നൽകിയിരിക്കുകയാണ്. ദയാപണമായി മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്താൻ സഹായിക്കണമെന്ന് റഹീമിന്റെ കുടുംബം ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്താനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ എംബസി. മുപ്പത്തിനാല് കോടി രൂപയാണ് കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടത്. അതേസമയം മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് മാതാവ് ഫാത്തിമ. അപ്പീൽ കോടതിയിൽ നിന്നും അന്തിമ വിധി വരുന്നതിന് മുൻപ് തന്നെ പതിനഞ്ച് ദശലക്ഷം റിയാൽ നഷ്ടപരിഹാരമായി നൽകിയാൽ മാപ്പ് നൽകാമെന്നാണ് സൗദി കുടുംബം റിയാദിലെ സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് വെങ്ങാട്ടിനെ അറിയിച്ചത്. ഇതോടെയാണ് അബ്ദുറഹീമിനെ രക്ഷിക്കാനുള്ള ഇടപെടലുകളിലേക്ക് സുഹൃത്തുക്കളും നാട്ടുകാരും കടന്നത്. News desk Karma News.